Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. Kala Textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two. Mundathikode നടക്കുന്ന വടക്കാഞ്ചേരി ഉപജില്ലാ കലോത്സവത്തിൽ ആൺകുട്ടികളുടെ ഭരതനാട്യത്തിൽ ഒന്നാം സ്ഥാനം നേടി വടക്കാഞ്ചേരി ബോയ്സ് ഹൈസ്കൂൾ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥി പ്രജ്വൽ.
ഭരതനാട്യ മത്സരത്തിൽ ഒന്നാം സ്ഥാനം ചെസ്റ്റ് നമ്പർ വൺ. ആ കുട്ടി നന്നായി തന്നെ ചെയ്തിട്ടുണ്ട്. അഭിനന്ദനങ്ങൾ.
വടക്കാഞ്ചേരി ഉപജില്ലാ കലോത്സവത്തിൽ വേദി ഒന്ന് ചിലങ്കയിൽ നടന്ന ആൺകുട്ടികളുടെ വിഭാഗം ഭരതനാട്യത്തിലാണ് പ്രജ്വൽ ഒന്നാം സ്ഥാനം നേടിയത്. വടക്കാഞ്ചേരി ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിയാണ് പ്രജ്വൽ. കുമ്പളങ്ങാട് സ്വദേശി പട്ല സുനിൽ സന്ധ്യ ദമ്പതികളുടെ മകനാണ്.
ഞാൻ ഭരതനാട്യം, കുച്ചിപ്പുടി, നാടോടി നൃത്തം എന്ന മേഖലയിലൊക്കെ പങ്കെടുത്തു. അതിൽ ഭരതനാട്യത്തിൽ എനിക്ക് ഇപ്പോൾ കഴിഞ്ഞ ഭരതനാട്യ മത്സരത്തിൽ എനിക്ക് ഒന്നാം സ്ഥാനം ലഭിച്ചു. വളരെയധികം സന്തോഷമുണ്ട് ഇത് ലഭിച്ചതിൽ.